ഷൊർണുർ ഭാരതപ്പുഴയോരത്തെ കുട്ടികളുടെ പാർക്കിൽ സാമഗ്രികൾ തുരുമ്പെടുത്ത് നശിക്കുന്നതായി പരാതി. നഗരസഭ കാര്യക്ഷമമായി പാർക്ക് പരിപാലിക്കുന്നില്ലെന്ന് ബി ജെ പി ആരോപിച്ചു.
മൂന്ന് വർഷം മുമ്പാണ് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ നഗരസഭാ സ്ഥലത്ത് കുട്ടികൾക്കായി പാർക്ക് നിർമ്മിച്ച് നഗരസഭയ്ക്ക് കൈമാറിയത്. വർഷത്തിലൊരിക്കൽ പോലും ഇത് പരിപാലിക്കാൻ തയ്യാറാകാത്തതാണ് പല സാമഗ്രികളും തുരുമ്പെടുത്ത് നശിക്കാൻ കാരണമായതെന്ന് പരാതിയുണ്ട്. കുട്ടികൾക്കായി പത്തോളം ഉപകരണങ്ങളാണ് പാർക്കിൽ സ്ഥാപിച്ചിട്ടുള്ളത്. കുട്ടികൾ പാർക്കിലെ ഉപകരണങ്ങളിൽ കയറുമ്പോൾ ഇവ തുരുമ്പെടുത്തതോടെ അപകടസാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. രണ്ടുപേരെ പാർക്കിന്റെ മേൽനോട്ടത്തിന് നഗരസഭ നിയോഗിച്ചിട്ടുണ്ട്.
പ്രദേശത്തൊന്നും യാതൊരു തരത്തിലുള്ള വെളിച്ചമില്ല. ഇതെല്ലാം ഈ പ്രദേശത്തെ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമാക്കാനാണ് നഗരസഭ അവിടെ ഇത്തരത്തിലുള്ള പാർക്ക് ഇപ്പോൾ കൊണ്ടു നടക്കുന്നത്. ഒരു ജീവനക്കാരൻ വെച്ച് ജീവനക്കാരനെ അവിടെ നിർത്തിക്കൊണ്ട് നഗരസഭ ഇപ്പോൾ ഒരു കളിക്കുന്ന ഒരു ഉപകരണത്തിലും കയറരുത് എന്ന് നിർദ്ദേശം കൊടുക്കാൻ വേണ്ടി മാത്രം ഒരാളെ നിയമിച്ചിരിക്കുകയാണ്. അതല്ലാതെ ഒരു ഇത് വളരെയധികം പ്രതിഷേധാർഹമാണ്. നഗരസഭയുടെ ഏറ്റവും കണ്ണായ സ്ഥലം എന്ന് പറയുന്ന ഭാരതപ്പുഴ തീരം, ആ തീരം സംരക്ഷിക്കാനോ ഇവിടുത്തെ മറ്റ് ആളുകൾക്ക് ദിനം പ്രതി നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന ഭാരതപ്പുഴയോരം, ആ പുഴയോരത്ത് കുട്ടികളുടെ ഒരു പാർക്ക്, അത് സംരക്ഷിക്കാൻ സാധിക്കാത്ത നഗരസഭ വളരെയധികം പരാജയമാണ് എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി കരുതുന്നത്.
അപകട സാധ്യതയുള്ള ഉപകരണങ്ങളിൽ കയറരുതെന്ന് പലപ്പോഴും ഇവരാണ് കുട്ടികളോട് പറയുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് നാല് മുതൽ രാത്രി ഏഴ് വരെ തുറന്നു കിടക്കുന്ന പാർക്കിൽ ശനി ഞായർ ദിവസങ്ങളിൽ നൂറുകണക്കിന് കുട്ടികളാണ് എത്തുക. ഭാരതപ്പുഴ സൗന്ദര്യവൽക്കരണത്തിൽ ഉൾപ്പെടുത്തി പാർക്ക് നവീകരിക്കുമെന്നാണ് നഗരസഭാ അധികൃതരുടെ വിശദീകരണം. News centre, Shoranur.